വെറൈറ്റി ആയിട്ട് എല്ലാവരുടെയും വീട്ടിലുള്ള വളരെ മിനിമം ഇൻഗ്രീഡിയൻസ് ഉള്ള പൈനാപ്പിളിൻ്റെ ഒരു ഹൽവയാണ്.
അടിപൊളി.
അപ്പോൾ പൈനാപ്പിൾ പൊടിയായിട്ട് ചോപ്പ് ചെയ്ത് വെക്കണം. കുറച്ച് പഞ്ചസാര, ലേശം മൈദ, ഉണക്കമുന്തിരി, ഏലക്ക, അതുപോലെ അണ്ടിപ്പരിപ്പ്, നെയ്യ്. ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. നമുക്കൊരു 7 ഇൻഗ്രീഡിയൻസ് വെച്ചൊരു രസകരമായിട്ട് ഐസ്ക്രീമൊക്കെ ആയിട്ട് ചൂടായിട്ടും കഴിക്കാം, കോൾഡായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടാണ്.
കഴിക്കാം. ആ, നെയ്യ്.
ആദ്യം തന്നെ നെയ്യ് ചൂടാക്കുകയാണ്. ഇത് ചൂടായതിനു ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഇട്ട് റോസ്റ്റ് ചെയ്യും.
ഉം, ഉം.
ദിവ്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം?
ഓ, പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് അവിയലും ചോറും അണ്ടി പരിപ്പിട്ടിട്ട് ഒരു ഇല്ല, തീയലുണ്ടാക്കില്ലേ?
ഓ, പരിപ്പ് കറി. ആ, ഓ, അത് എവിടെയാ ശരിക്കും നാട്? നാട്ടില് മാവേലിക്കരക്കാരിയാണ്.
മാവേലിക്കര.
അപ്പൊ അടുത്താണ്.
അതെ അതെ, അടുത്താ അടുത്താ.
ഓക്കെ, അപ്പൊ മാവേലിക്കരയൊക്കെ നമ്മുടെ സെയിം ക്വിസിനാണ്, നമ്മുടെയൊക്കെ രീതികളാണ് എല്ലാം.
സെയിം. ആ, അതെ അതെ അതെ.
അണ്ടിപ്പരിപ്പ് ഏകദേശം ഇവിടെ റോസ്റ്റ് ആവുന്നു.
ഹൽവ ഉണ്ടാക്കുന്നത് ഞാൻ വിചാരിച്ച ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണെന്നാ ഞാൻ
പലതരം ഹൽവയുണ്ട് സമയമുള്ള, പക്ഷെ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത്.
ഇപ്പൊ ഒമാനി ഹൽവ ഇല്ലേ, അത് കഴിച്ചിട്ടുണ്ടോ?
ഹൽവ ആ,
ഓ, എനിക്കിപ്പോ റീസെന്റ് എനിക്കൊരാള്, അപ്പൊ എനിക്ക് ഒമാനിലെ ഹൽവ ഒരാൾ സ്മൂത്ത് ആൻഡ് ഭയങ്കര കഴിച്ചിട്ടില്ലേ?
ഭയങ്കര ഭയങ്കര ടേസ്റ്റാ, സ്മൂത്ത്. ആ, പിന്നെ
അതിപ്പോ നമ്മുടെ ഹൽവ. അപ്പൊ ഞാൻ അല്ലെങ്കിൽ എങ്ങനെ ഇത് ഇവർക്കൊക്കെ എങ്ങനെ ഇത് കിട്ടി നമ്മൾ അവിടെ വന്ന് ഇതെല്ലാം
ഈ ഹൽവ എങ്ങനെ അവർക്കറിയാവുന്നത്? അപ്പൊ ചിലപ്പോ ഈ ഹൽവ ചിലപ്പോ അവിടുത്തെ ഒരു വേർഷൻ.
വേർഷൻ ഇവിടെ വന്നിട്ട് വേറെ ഇച്ചിരൂടെ ഇവിടെ തിക്കായിട്ട് മാറും.
ഉവ്വ, അവിടെ ഇച്ചിരി ലൂസാ, ഇച്ചിരി ലൂസാ.
ഇവിടെ കുറച്ചുകൂടെ നമ്മുടെ അരി ലൂസാണ്. അപ്പൊ ഇത് അതുപോലെ തിരുനെൽവേലി ഹൽവയുണ്ട്, അത് കഴിച്ചിട്ടുണ്ടോ?
ഹൽവ ഉണ്ട്. ആ ആ, അതെ അതെ, തിക്ക് പീസസാ നമ്മുടെ.
അയ്യോ, അമേസിങ് ആണത്. അതുപോലെ ഇപ്പൊ കോഴിക്കോട് ഹൽവ എന്ന് പറയുമ്പോൾ നമുക്കറിയാം തിക്ക് പീസാണ്, വേറെ രീതിയാണ്. പിന്നെ കൊല്ലം നമ്മുടെ സൈഡിൽ ഒരു അരി ഹൽവയുണ്ട്, ബ്ലാക്ക് കളർ.
ആ, ഓ, അതെ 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 അതെ.
അത് ഏറ്റവും പാട്, പഴമല്ല, ഏറ്റവും ശർക്കര, പക്ഷെ ഏറ്റവും ടൈം എടുത്ത് 9 hours വേണം.
പഴം വെച്ചിട്ട്, പഴം ശർക്കര. ഉം ഉം വേണം.
മെല്ലെ തേങ്ങാപ്പാലിനകത്തിട്ട് വഴറ്റി അത് ഓരോരുത്തർ ഇങ്ങനെ ഇട്ട് ഒരു സെക്കൻഡ് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല ഇളക്കാൻ.
ഇതെടു തേങ്ങ എടുത്ത്
അത് 5 പേരുണ്ട്.
ഇളക്ക, അതാണ് പാടാണെന്ന്.
അപ്പം 5 പേരിൽ നിന്ന് മാറി വലിയ ഉരുളിക്കകത്തൊക്കെയാണ്. പഴയ കാലത്തെ കല്യാണങ്ങൾക്കെല്ലാം തലേ ദിവസം ഈ അലുവ നിർബന്ധമാണ്. നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പും അതുപോലെ ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് നല്ല റോസ്റ്റ് കളറായി. അതിനുശേഷം പൈനാപ്പിൾ ഇട്ടു നന്നായിട്ട് വഴറ്റി. അതിനുശേഷം അതിൻ്റെ മധുരത്തിന് അനുസരിച്ചിട്ടുള്ള ഞാൻ ഒരു 2.5 സ്പൂൺ ഷുഗറാണ് ഇട്ടേക്കുന്നത്. ഷുഗർ ഇട്ടിട്ട് ഷുഗറും പൈനാപ്പിൾ, യെസ്, ഇതിന് അത് നമ്മുടെ ഒരു മധുരത്തിനനുസരിച്ച് you can plan.
2.5 സ്പൂൺ ഷുഗറാണ് നമ്മൾ ഇട്ടേക്കുന്നത് അല്ലേ? ആ ആ,
എത്ര ഇത് കൂടുതൽ മധുരം വേണോ കുറവ് വേണോ എന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ്.
കൂടുതൽ വേണം.
അപ്പോൾ അത് ഇപ്പം പഞ്ചസാരയും പൈനാപ്പിളൂടെ അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ട്.
ഓക്കെ.
ഇനി ഇതിലേക്ക് മൈദ ഇട്ട് ഇതിനെ സെറ്റാക്കി എടുക്കുക എന്നുള്ള പരിപാടിയാണ്.
ഞാൻ എൻ്റെ ex partner was a British Iraqi.
ആ, Oh, Okay
Yeah. അപ്പോൾ പുള്ളിയുടെ like when we were together ആ സമയത്ത്, like I used to cook a lot of Iraqi dishes.
Okay,
ഞാൻ അങ്ങനെ എനിക്ക് അതും ഭയങ്കര ഒരു എനിക്ക് ലോട്ട് ഓഫ് ഇംഗ്ലീഷ് ഡിഷസ്. പുള്ളി ആണെങ്കിൽ എൻ്റെ അടുത്ത് പറയായിരുന്നു അന്ന് ആ സമയത്തൊക്കെ, I am just saying it, ഞാൻ കുക്കറി ബുക്കിൽ നോക്കിയിട്ടും ഞാൻ ഓൺലൈൻ പോയിട്ട് BBC ഫുഡിൽ നോക്കിയിട്ട് I used to take up ഷെപ്പേർഡ്സ് പൈ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇറാഖി ഡിഷസിലെ ചിക്ക് പീസ് ആൻഡ് ചിക്കൻ വെച്ചിട്ട് കീമ വെച്ചിട്ട് ഉണ്ടാക്കാനും.
അതെ, വെച്ചിട്ടുള്ള ഡിഷുകൾ. യെസ്,
അവരുടെ ഭയങ്കര സിമ്പിൾ ഫ്ലേവേഴ്സാണ് അവർക്ക്. അവർക്ക് അധികം മസാലയൊന്നും
മസാലകളില്ല. നമ്മുടെ കണക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം, അങ്ങനെ.
എല്ലാം ഉണ്ട്. പക്ഷെ അവർക്കാണെങ്കിൽ കുറച്ച് ഫ്ലേവേഴ്സും, പക്ഷെ എന്ത് ഫ്ലേവർഫുള്ളാണ് അവരുടെ ഡിഷ്.
അതെ
അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഡിഫറെൻറ്റ് ക്വിസീൻ ട്രൈ ചെയ്യാനും ഇഷ്ടമാണ്. സർ ആണെങ്കിൽ ഭയങ്കര ലൈക്ക് ഫ്യൂഷൻ ചെയ്യും അല്ലേ?
അതെ അതെ,
എനിക്ക് ഭയങ്കര പേടിയുള്ള സംഭവം അത്.
ഫ്യൂഷൻ ട്രൈ അത് ട്രൈ നമുക്ക് ട്രഡീഷണൽ അല്ലാത്ത സാധനം അതെങ്ങനെയാവും എന്നുള്ളത്
ഫ്യൂഷൻ ട്രൈ ചെയ്യാനായിട്ട്. ട്രഡീഷൻ ഇത് എങ്ങനെയാവും, അത് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാവും, അതെങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളൊരിത്, ആ ഒരു ധൈര്യം എനിക്ക് അങ്ങനെ അങ്ങോട്ട് വന്നിട്ടില്ല അങ്ങനെ ചെയ്യാനായിട്ട്.
വന്നിട്ടില്ല.
ഞാൻ സിനിമ കാട്ടിലും കൂടുതൽ കാണുന്നത് കുക്കറി ഷോസും ഫുഡ് നെറ്റ്വർക്കും ഓൾ.
ഓ, അതൊക്കെ കണ്ടോണ്ടിരിക്കും. അതൊക്കെ ട്രൈ ചെയ്യണം.
അതെ അതെ, ഭയങ്കര ഇഷ്ടമാണ് ബേക്കിംഗ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ബേക്കിംഗ്.
ഇപ്പൊ ബേക്കിംഗ് ഇതൊക്കെ.
ഈ കുക്ക് ഓഫ് ഇത് നടക്കില്ലേ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ ഇരുന്ന് കാണാൻ.
അതെ, ദേ നമ്മുടെ ഹൽവ ഏകദേശം ഇതുണ്ട, ഇതിപ്പം ആ ഒരു ടെക്സ്ചറിലേക്ക് എത്തി.
വന്നി.
ഇനി ഇതിലേക്ക് നന്നായിട്ട് ലേശം മൈദ ഇട്ടു. നമുക്ക് ആ ഒരു പൈനാപ്പിൾ എങ്ങനെയാണ്, പൈനാപ്പിൾ ആദ്യം തന്നെ പറഞ്ഞ് പൊടിയായിട്ട് അരിയുക. അത് നെയ്ക്കകത്തിരുന്ന് നന്നായിട്ട് വഴറ്റി പഞ്ചസാരയായിട്ട് കുക്കാവും. കുക്കായതിന് ശേഷമാണ് അതിനെ ഒരു ഹൽവ മോഡിൽ എത്തേണ്ട രീതിയിലുള്ള കുറച്ച് മൈദ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇത് വീണ്ടും അത് സെറ്റായി എടുക്കാം. നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇത് ചൂടോടുകൂടെ ഇത് vanilla ice cream and this is very nice.
oh yum.
Okay, ആ പൈനാപ്പിൾ അറിയാവുന്നവർക്ക് അറിയാലോ എൻ്റെ സ്വീറ്റ്നെസ്സും.
അതെ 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 അതെ.
അപ്പോൾ ഇത്
ഈ ഹൽവ നമ്മുടെ സാധാരണ ഹൽവനെ പോലെ അങ്ങനെ കട്ടിയുള്ള ഹൽവ പോലെ
കട്ടിയുള്ളത് പോലെ ആവും. അത് കഴിഞ്ഞിട്ട് ഇത് ചൂടായി കഴിഞ്ഞാൽ ഇത് വീണ്ടും സോഫ്റ്റ് ആവും. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ ഇത് വെച്ച് കുറേ ദിവസം ഉപയോഗിക്കാം.
വെച്ചിട്ട്
അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മൈക്രോ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചൂടായി കഴിഞ്ഞാൽ വീണ്ടും ആ സോഫ്റ്റ് മോഡിൽ തന്നെ വരും.
ചൂടാക്കിയിട്ട് സോഫ്റ്റ്നെസ്. ഞാൻ കൊതിച്ചു കേട്ടോ.
പൂജിതയൊക്കെ അറിയാലോ അല്ലേ?
ഉവ്വ.
അവരെ നിങ്ങളൊക്കെ കൂടി എന്താ ചെയ്യല്? ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമോ അതോ വർത്താനം പറഞ്ഞിരിക്കുമോ പാർട്ടിയാണോ എന്താണ്?
അവള് വരുന്ന എന്തിനാന്നറിയോ? എൻ്റെ വീട്ടില് എൻ്റെ അടുത്ത് പറയും, ദിവി ഞാൻ വരികയാണ്, എനിക്ക് ദാൽ കിച്ചടി വേണം.
ആ ആ ആ ഓ, ദാൽ കിച്ചടി അതൊക്കെ.
യാ, ദാൽ കിച്ചടി വേണം.
ആ
അപ്പോൾ ഞാൻ അവൾ വരുമ്പോൾ തന്നെ I cook and keep, അവൾ റെഡിയാക്കി വെക്കും.
ഓക്കെ. ആ
പിന്നെ ദിയയ്ക്കും ഒക്കെ ഭയങ്കര ഇഷ്ടം ചിക്കൻ. ഞാൻ ചിക്കൻ ഉണ്ടാക്കും. ആശാട്ടി വന്നിട്ട് ഇവിടെ എന്തൊക്കെയാ പറഞ്ഞ, അവള് കുക്ക് ചെയ്യും, അവള് ഹെൽപ്പ് ചെയ്യും എന്നൊക്കെയല്ലേ.
അതെ അതെ അതെ.
ഒന്നുമില്ല, ഞാൻ തന്നെയായിരിക്കും കുക്ക് ചെയ്യുന്നത്, അവളവിടെ അടുത്തിരുന്ന് നോക്കുന്നുണ്ടാവും.
ആ കുക്ക് ചെയ്യുന്നതല്ല.
അതാണ് കേട്ടോ സത്യം. അവൾ വന്നതൊന്നും വിശ്വസിക്കണ്ട.
ദേ ഇത് ആണ്ടോ ഹൽവ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഷേപ്പാക്കി എടുക്കാം.
ആ
അതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ സ്പൂൺ വെച്ചിട്ട് ഒരു സ്കൂപ്പ് ചെയ്യാം.
ആ
സ്കൂപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്കൂപ്പ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതൊരു 15 മിനിറ്റ്സിൻ്റെ പണി മാത്രമേ ഉള്ളൂ. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകാം. ഓക്കെ, ദിവ്യയ്ക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, യെസ്,
ഞാൻ ഈ
അണ്ടിപ്പരിപ്പൊക്കെ ഉള്ള സാധനം അല്ലേ?
ഇഷ്ടമുള്ള സംഭവം ഞാൻ ആദ്യം എടുക്കട്ടെ.
ഫ്ലവേഴ്സ് 9-ാം വാർഷിക നിറവിൽ.